എല്ലാവരുടെയും ആശീർവാദം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞായറാഴ്ചയാണ്. പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു. ആത്യന്തികമായിട്ട് ഈ കുർബാന എന്ന് പറയുന്നത് ഒരു ഓർമ്മ കൈമാറുന്ന രീതിയാണ്. ട്രാൻസ്ഫർ മെമ്മറി എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇന്ന് കുർബാനയിലൊക്കെ പങ്കുചേരുമ്പോൾ എനിക്ക് കേട്ടറിവ് മാത്രമുള്ള ഇങ്ങനെ ജെയ്ജിയെയും പ്രായം കൊണ്ട് സ്വാഭാവികമായിട്ട് 2 വയസ്സെങ്കിലും മൂത്ത ഒരാളെ ഓർമ്മിച്ചു. നമ്മൾ എന്ത് വെച്ചിട്ട് പോകുന്നുള്ളതാണ് ഇങ്ങനെ ഓരോ കുർബാനയിലും ഞാൻ ഓർമ്മിക്കുന്നത്. എന്താണ് നമ്മൾ വെച്ചിട്ട് പോകുന്നത്? 12,000 വർഷം മുമ്പ് ഒരാളിങ്ങനെ മടങ്ങിപ്പോകുമ്പോൾ അയാൾ വളരെ ചെറുപ്പമായിരുന്നു. അയാളുടെ വയസ്സ് ഏകദേശം 33 നമ്മൾ പൊതുവെ കരുതുന്നത്. അയാളൊരു അപ്പം എടുത്തു വെച്ചു. ഇതൊരു വ്യാഴാഴ്ച സന്ധ്യയായിരുന്നു. വെള്ളിയാഴ്ച അവിടെ ഇരുന്നു, ശനിയാഴ്ച ഇരുന്നു, ഞായറാഴ്ച തൊട്ടതിങ്ങനെ പതുക്കെ പതുക്കെ ചലിച്ചു തുടങ്ങി. അത് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനമായ മെയ് 4-ാം തീയതി ഞായറാഴ്ച രാവിലെയും എൻ്റെ മേശയിലും എത്തി. 12,000 വർഷമായിട്ട് മനുഷ്യന് സാധ്യമായ എല്ലായിടങ്ങളിലും ഇങ്ങനെ നൈരന്തര്യത്തോടുകൂടി ഇങ്ങനെ ഇടമുറിയാതെ ഒരു കാര്യം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഞായറാഴ്ച അദ്ദേഹം എന്ത് വെച്ചിട്ട് പോയെന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓർമ്മയും സാക്ഷ്യവും കൊടുക്കാൻ പറ്റുന്ന ഒരു കൂട്ടത്തിലുണ്ട്. നമുക്കതൊരു തേർഡ് പേഴ്സൺ ഇൻഫർമേഷനാണ്. ഒരാളുടെ ജീവിതത്തിന്റെ അർത്ഥം നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? അത് വളരെ സിമ്പിളാണ്. നിങ്ങൾ മടങ്ങിപ്പോയി കഴിയുമ്പോൾ നിങ്ങൾ പാർത്തിടം, നിങ്ങൾ ചേർത്ത് പിടിച്ച മനുഷ്യർ നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ ഭംഗിയുള്ള ഇടവും മനുഷ്യരുമായിട്ട് പരിണമിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ്. ഏതിടവും കുറെ കൂടി ഭംഗിയാക്കി കടന്നു പോകാന്നുള്ളത് തന്നെ. ഞങ്ങളൊരു റിട്രീറ്റ് സെന്ററിൽ എഴുതി വെച്ചിരിക്കുന്ന കണക്കാണ്, നിങ്ങൾക്ക് കിട്ടിയതിനേക്കാൾ ഭംഗിയുള്ളൊരു മുറി വെച്ചിട്ട് പോവുക. ഇത് തന്നെയാണ് ജീവിതത്തിന്റെ അടിസ്ഥാന നിയമം. കിട്ടിയതിനേക്കാൾ ഭംഗിയുള്ളൊരു മുറി വെച്ചിട്ട് പോവുക. വൈക്കം മുഹമ്മദ് ബഷീറിനെ പറ്റി നമ്മളങ്ങനെ ഓർക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ രണ്ടു പ്രാവശ്യമെങ്കിലും അദ്ദേഹം ഇങ്ങനെ ഒരു ജയിൽവാസത്തിൽപ്പെട്ടു. ഈ രണ്ടു പ്രാവശ്യം അദ്ദേഹം ചെയ്തിരുന്ന വളരെ റിലീജിയസ് ആയിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പൂക്കൾ വെച്ച് പിടിപ്പിക്കാൻ, വിശേഷം പനിനീർ പൂക്കൾ വെച്ച് പിടിപ്പിക്കാന്നുള്ളതാണ്. പനിനീർ പൂക്കൾ ജയിൽ വളപ്പിൽ വെച്ച് പിടിപ്പിക്കാനായിട്ട് അത് നിങ്ങളുടെ ബന്ധുഗൃഹമൊന്നുമല്ല. ഇപ്പൊ എത്ര ഒരു അഡ്വേഴ്സ് സറൗണ്ടിങ് ആയിക്കൊള്ളട്ടെ, എത്ര ചെറിയ കാലമായിക്കൊള്ളട്ടെ, ഈ മടങ്ങിപ്പോകുമ്പോൾ ഈ ഒരു ധൈര്യം ഉണ്ടാവണം, നമ്മൾ എന്ത് വെച്ചിട്ടാണ് പോകുന്നത്.
ആ ഒരു ഓർമ്മയൊന്ന് നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ഒരു വിഷയത്തിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം എടുത്തെന്ന് പറയാമെന്ന് കരുതുക. ആദ്യമായിട്ട് ഈ ആത്മീയത എന്ന് പറയുന്നൊരു വാക്ക് വളരെ ബ്രോഡായിട്ടുള്ളൊരു വാക്കാണ്. പൊതുവെ നമ്മൾ കരുതുന്ന ഇങ്ങനെയാണ്, ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്ട്സ് ഉണ്ട്, ഇങ്ങനെ പാർക്കുക, ഇണചേരുക, ഇര കണ്ടെത്തുക തുടങ്ങി നമ്മൾ പൊതുവെ കരുതുന്ന പ്രാഥമികമായ ചില ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകൾക്ക് മീതെ ഒരു ചുവട് മുകളിലോട്ട് വെക്കാനോ വശങ്ങളിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനോ പറ്റുന്ന എല്ലാ വാസ്തവത്തിൽ ആത്മീയതയാണ്. എന്നുവെച്ചാൽ നിങ്ങൾ ഭക്ഷണം കണ്ടെത്തുന്നുള്ളത് നിങ്ങളുടെ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റാണ്. ആ കണ്ടെത്തിയ ഭക്ഷണം പങ്കുവയ്ക്കുമ്പോൾ അതിനെ വിളിക്കുന്ന വാക്കാണ് സ്പിരിച്വാലിറ്റി. ഈ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഒരു കുറച്ചുകൂടി ഒരു പോയറ്റിക് വേർഷന്റെ പേരാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഗാന്ധിക്ക് ചർക്ക ആത്മീയതയായിട്ട് മാറുന്നത്, ഹൊജിമിന് തടവറ ആത്മീയതയായിട്ട് മാറുന്നത്, ചെഗുവരയ്ക്ക് ഇങ്ങനെ ഒരു സഞ്ചാരം, ഒരു മോട്ടോർ ബൈസിക്കിൾ ഇങ്ങനെ ആത്മീയതയായിട്ട് മാറുന്നത്. വളരെ ബ്രോഡായിട്ടൊരു വാക്കാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. അതിനിങ്ങനെ മതാത്മകതയൊക്കെ ആയിട്ട് നമ്മൾ ചുരുക്കേണ്ട കാര്യമില്ല, കുരുക്കേണ്ട കാര്യമില്ല. മതാത്മകതയുടെ ഒരു കൊയ്ത്തിന്റെ പേരാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. മതാത്മകത അതിന്റെ ഏറ്റവും ബേസിക്കായ കാര്യം. അപ്പൊ അത്രയും ഒരു കാര്യം മനസ്സിൽ വെച്ചോണ്ട് ഇങ്ങനെ എന്തിനേയും നമുക്ക് പരിസ്ഥിതി കണങ്ങിയ മട്ടിൽ വായിക്കേണ്ട വൈകിയൊരു കാലം. അങ്ങനെയെങ്കിൽ ഞാൻ വെറുതെ യേശുവിന്റെ ജീവിതത്തിലൊരു മുഹൂർത്തം ഒന്ന് ഇങ്ങനെ പരിസ്ഥിതി കിണങ്ങിയ മട്ടിലൊന്ന് വായിക്കാനായിട്ട് ആഗ്രഹിക്കുക. വളരെ എനിക്ക് നൽകിയിട്ടുള്ള സമയത്തേക്കാൾ കുറച്ചുകൂടി ഒരു ചെറിയ സമയം മാത്രം മതി എനിക്ക്. കാരണം അത്രയും വിവേകവും പ്രകാശവുമുള്ള കേൾവിക്കാരാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. അവർക്കിങ്ങനെ ചെറിയ ഓർമ്മപ്പെടുത്തൽ ഒരു പക്ഷേ ആവശ്യമുണ്ടെങ്കിൽ അത് മാത്രം മതിയായിരിക്കും. ഒരു പ്രലോഭന കഥയ്ക്ക് ഒരു പാരൽ കൂടിയുണ്ട്. അത് ബുദ്ധയുടെ പ്രലോഭനമാണ്. പലപ്പോഴും ഇങ്ങനെ ബുദ്ധയും ക്രിസ്തുവും തമ്മിലൊക്കെ ഇങ്ങനെ കുറേ സമാനതകൾ നമ്മളിങ്ങനെ വായിച്ചെടുക്കാറുണ്ട്. ഇങ്ങനെ അഷ്ടഭാഗ്യങ്ങൾ വരുന്നതും അഷ്ടമാർഗങ്ങൾ വരുന്നതും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പൊ എനിക്ക് പുസ്തകം തന്നെ ഉണ്ട് ഇങ്ങനെ ബുദ്ധ ആൻഡ് ക്രൈസ്റ്റ്. അപ്പൊ അതിങ്ങനെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും ഇതൊരാൾ മറ്റൊരാളിൽ നിന്ന് ഇങ്ങനെ ഏറ്റുവാങ്ങിയ ചില ചിന്തകളാണെന്ന്. അതങ്ങനെയല്ല, ഇതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, രണ്ടുപേരും ഒരേ ഉറവിടത്തിൽ നിന്ന് സ്വീകരിച്ചെന്നുള്ളതാണ്. ഒരേ ഉറവിടത്തിൽ നിന്ന് സ്വീകരിച്ച മനുഷ്യർക്ക് ഒരേ കഥകൾ പറയാനുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്തോ അകന്നോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഇങ്ങനെ ഒരു ചൈതന്യവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് എല്ലാ കഥകളെയും അങ്ങനെയൊക്കെ ഒന്ന് വായിച്ചെടുക്കാനായിട്ട് പറ്റും. ബുദ്ധയുടെ പ്രലോഭന കഥകളൊക്കെ മാരനെന്ന് പറയുന്ന ഒരു തിന്മയുടെ ഒക്കെ എന്ന് വിശേഷിപ്പിക്കാം. വാസ്തവത്തിൽ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഈ തിന്മ എന്നുള്ള വാക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് അർഹതയില്ല.
നന്മതിന്മകൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കാനായിട്ട് അത്തരം ഡൈക്കട്ടമികളോ ഒന്നും ഉപയോഗിക്കാനായിട്ട് നമുക്ക് അർഹതയില്ല കേട്ടോ. അത് എന്നാലും ഒരു പരമ്പരാഗത ഭാഷ പറയുന്ന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ തിന്മ ഈ മനുഷ്യനെ, ഈ ജ്ഞാനോദയത്തിലേക്ക് പോകുന്ന ഈ മനുഷ്യനെ പ്രലോഭിപ്പിക്കാനായിട്ട് വരികയാണ്. ഇതിങ്ങനെ മൂന്ന് ലെവലായിട്ടാണ്. ഒന്നിങ്ങനെ ഇയാളുടെ ഭയം ഉണർത്തിക്കൊണ്ടാണ്, ഇല്ലേ, കൊടുങ്കാറ്റുണ്ടാവുന്നു, പാറകൾ തകർന്നു വീഴുന്നു. രണ്ട്, ഇയാളുടെ മമതകളെ ഇങ്ങനെ തൊട്ടുണർത്തിക്കൊണ്ടാണ്. അങ്ങനെ പലതരം ലെവലിലുള്ള മമതകൾ വരുന്നു. പിന്നെ ഒടുവിലായിട്ട് ഇയാളുടെ ആത്മവിശ്വാസം കെടുത്തിക്കൊണ്ടാണ്, നിനക്കിതിനാവത്തില്ല എന്ന് പറയുന്ന സംഭവം. ഈ മൂന്ന് പ്രലോഭനങ്ങളെയും ബുദ്ധ അഭിമുഖീകരിക്കുന്ന ഒരൊറ്റ ജസ്റ്റർ കൊണ്ടാണ് അയാളിങ്ങനെ കുനിഞ്ഞ് മണ്ണിനെ നമസ്കരിച്ചു. അപ്പൊ അതിൽ തന്നെ എനിക്കുള്ളൊരു ഒരു കാര്യം എനിക്കതിനകത്ത് മതി, എനിക്കുള്ള സ്പ്രിംഗ് ബോർഡായി. മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രലോഭനങ്ങൾക്കും കുറെ കൂടി ഭൂമിയിലേക്ക് പോവുക, ഭൂമിയിലേക്ക് ഉറ്റുനോക്കുക, ഭൂമിയെ നമസ്കരിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്രയും ഒന്ന് പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് ഒരുപക്ഷെ കുറച്ചുകൂടി നമുക്ക് പരിചയമുള്ള യേശുവിന്റെ പ്രലോഭന കഥ പറയാമെന്നാ ഓർക്കുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ പ്രലോഭന കഥകളൊന്നും മറ്റാരും എഴുതിയിട്ടുള്ളതാവാൻ വഴിയില്ല, മറ്റാരും പറഞ്ഞു കൊടുത്തിട്ടുള്ളതാവാൻ വഴിയില്ല. കാരണം അത്തരം പ്രലോഭനങ്ങളിലൊക്കെ അവരും ഈ പറഞ്ഞൊരു കാര്യമായിട്ടുള്ള തർക്കത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനൊരു കേൾവിക്കാരുമില്ല, ഒരു കാഴ്ചക്കാരുമില്ല. അങ്ങനെയെങ്കിൽ തങ്ങളുടെ ഏറ്റവും ധ്യാന നിമിഷങ്ങളിൽ ഇവർ പങ്കുവച്ചിട്ടുള്ള ഏറ്റവും സേക്രട്ടായിട്ടുള്ള ഉപമകളായിരിക്കും ഈ പ്രലോഭന കഥകൾ. Something very right from the lips of the master. കാരണം മറ്റു കാണികളോ കേൾവിക്കാരോ ഇല്ല. എങ്കിൽ most sacred story of the Bible എന്നാണ് നമ്മൾ ആ പ്രലോഭന കഥയെ വായിച്ചെടുക്കുന്നത്. എൻ്റെ ഒരു സമ്മറി ഇത്രയേ ഉള്ളൂ. മൂന്ന് പ്രലോഭനമാണ്. 40 ദിവസം ഒരാളിങ്ങനെ ഉപവാസത്തിലാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ വാക്കിന് പട്ടിണി കിടക്കുക എന്നുള്ളത് മാത്രമല്ല അർത്ഥം. അറ്റ് his feet എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇങ്ങനെ വെറുതെ പാദത്തിലിരിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയയാണ്. 40 ദിവസം അയാൾ ഇങ്ങനെ ഊഷരമായൊരു ഭൂമിയുടെ പാദത്തിലിരിക്കുകയാണ്. അവിടെ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും അയാൾക്ക് വിശന്നു എന്നാണ് പറയുന്നത്. ഒന്നാം പ്രലോഭനം അതാണ്, ഈ വിശപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രലോഭനമാണ്. വിശപ്പെന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചില ഇൻസ്റ്റിങ്ക്റ്റുകളാണ്. എല്ലാ വിശപ്പും അപ്പം അർഹിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഒരു ചോദ്യം. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അതിനുള്ള ശമനങ്ങൾ അർഹിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ്. 40 ദിവസം വിശന്ന ഒരാൾക്ക് ഈ കല്ല് അപ്പമായി മാറുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രലോഭനം. നിനക്ക് എന്തുകൊണ്ട് ഈ കല്ലിനെ അപ്പമാക്കി മാറ്റിക്കൂടാ? വളരെ ഭംഗിയായിട്ട് പരിസ്ഥിതി പശ്ചാത്തലത്തിൽ വായിച്ചെടുക്കേണ്ട ഒരു പാരബിളായിട്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് കല്ലിനെ അപ്പമാക്കി മാറ്റിക്കൂടാ? കല്ലിനെ അപ്പമാക്കി മാറ്റിക്കൂടാ എന്ന് പറയുന്നതിന് പല അർത്ഥമുണ്ട്. കൊച്ചിയിൽ അതിന്റെ അർത്ഥം നമുക്ക് എന്തുകൊണ്ട് ചതുപ്പിനെ ഫ്ലാറ്റാക്കി കൂടാ എന്നുള്ളതാണ്. ഇൻസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു ഗ്രാറ്റിഫിക്കേഷന്റെ പേരാണ് ഒന്നാമത്തെ പ്രലോഭനം. എന്തിനും ഞൊടിയിടയിൽ ശമനമുണ്ടാവുക. അപ്പൊ നിങ്ങൾ പരിസ്ഥിതിക്ക് വേണ്ടി നിൽക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആദ്യം നിങ്ങൾ നിശ്ചയിക്കേണ്ടത് നിങ്ങൾ വൈകാരികതയിൽ പെട്ടുപോകുന്ന മനുഷ്യനാണോ ഇല്ല എന്നുള്ളതാണ്.
അമിത വൈകാരികതയിൽ ഇപ്പോൾ നമ്മുടെ മിക്കവാറും മനുഷ്യരുടെ ജീവിതം ഇങ്ങനെ ഒലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിലെ അമിത വൈകാരികതയുണ്ട്. നമ്മൾ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഈ വനവും പുഴയും മലയും മാത്രമാണ് കരുതുന്നത്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പരിസരമുണ്ട്, ഈ മനുഷ്യൻ എന്ന് പറയുന്നൊരു പരിസരം, ഹ്യൂമൻ ഒരു പരിസരം എന്ന് പറഞ്ഞൊരു കാര്യം പലപ്പോഴും ഈ പരിസ്ഥിതിയുടെയൊക്കെ ബാലപാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട, അതിനെ ശ്രദ്ധിക്കുക, അതിനെ ഉലാതെ കാത്തു സൂക്ഷിക്കുക, അതിന് മൂല്യം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു വാഹനാപകടത്തിൽ മരിച്ച നമ്മുടെ ഒരു സഹോദരനാണ് ഈ പറയുന്ന ആള്. അപ്പൊ അതൊക്കെ ഇങ്ങനെ പരിസരമായിട്ട് ബന്ധപ്പെട്ട ഈ ഭൂതലത്തിലുള്ള ജീവജാലങ്ങൾ എക്സ്റ്റിങ്ക്വിഷ്ഡ് ആവുക എന്ന് പറയുന്നതിൻ്റെയൊക്കെ അത്രയും തന്നെ മനുഷ്യ നിരത്തിൽ മരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ അപകട മരണങ്ങളുടെയൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കണം. ഉയർന്ന മനുഷ്യൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉലയുന്നത് അവന്റെ അമിത വൈകാരികതപ്പെട്ടുണ്ട്. അന്തരീക്ഷത്തില് അശാന്തിയുടെയൊക്കെ ചില വിത്തുകളൊക്കെ വന്ന് വീഴുന്നുണ്ട്. മനുഷ്യൻ ഉപയോഗിക്കുന്ന പദങ്ങള് ഒക്കെ ഇങ്ങനെ മനുഷ്യന് ഏറ്റവും ആപത്ത് വരുന്ന വിചാരിക്കുന്ന ഇടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഒന്നാമത്തെ ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ എല്ലാ വൈകാരികതകളും അപ്പോൾ അർഹിക്കുന്നുണ്ടോ? ചിലതെങ്കിലും ഇങ്ങനെ നിലനിർത്തേണ്ട ബാധ്യതയില്ലേ? അപ്പൊ ഒന്നാമത്തെ അന്വേഷണം, ഇങ്ങനെ ഈ വൈകാരികതയുടെ കരുവായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന വലിയ അബദ്ധമുണ്ട്. അതെന്തിനകത്തുമുണ്ട്. ഒരു ബന്ധത്തിൽ പോലും നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ഈ പാസ് ചെയ്യുന്ന ഫ്ലീറ്റിംഗ് ഇമോഷൻസ് ആണോ അത് പെർമനന്റ് റിലേഷൻഷിപ്പ് ആണോ? എനിക്കറിയാവുന്നൊരു കുഞ്ഞു സംഭവത്തിനകത്ത് ഒരു സ്ത്രീ, അവളുടെ അമ്മ മരിച്ചു. 10-50 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. പക്ഷെ അമ്മ മരിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് എന്തുമാത്രം ഡിപ്പെൻഡന്റ് ഒരു ബീങ് ആയിരുന്നു താനെന്നുള്ളത്. ഒരു കൊടിയ ഡിപ്രഷനിലേക്ക് വഴുതി പോകുന്നു. അവരാ വിഷാദത്തിന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി അവരുടെ വൈദ്യൻ പറഞ്ഞു കൊടുത്തൊരു മാർഗം, ഡോക്ടർ പറഞ്ഞു കൊടുത്തൊരു മാർഗം, കുറച്ച് കത്തുകൾ എഴുതുക. അതിങ്ങനെ ഒരു തെറാപ്യൂട്ടിക്കൽ എന്ന് പറയുന്ന സംഭവമാണ്. എഴുതി എഴുതി ചില ശമനങ്ങൾ ഉണ്ടാവട്ടെ. അങ്ങനെ അവൾ അവളുടെ സ്നേഹിതർക്ക് ഇങ്ങനെ അമ്മയെക്കുറിച്ച് കത്തുകൾ എഴുതിയാണ്. 10-60 കത്തുകളുണ്ട്. കുറേ കാലം എടുത്തിട്ട് തന്നെയാണ് ഈ കത്തുകൾ പൂർത്തിയാക്കുന്നത്. എന്നിട്ട് ഈ കത്തുകളെല്ലാം കൂടി ചേർത്തിട്ട് അവളുടെ പുരുഷന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ പോസ്റ്റ് ചെയ്യ്, കുറച്ചൊക്കെ എനിക്കൊരു ആശ്വാസമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആകും. അങ്ങനെ അവൾ അതിനകത്തൊരു സമാധാനം കണ്ടെത്തുന്നുണ്ട് ഈ എഴുതിയും പറഞ്ഞു ഒക്കെ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ. പക്ഷെ കുറേ കാലത്തിന് ശേഷം അവളെ വല്ലാതെ നടുക്കിക്കൊണ്ട് അവൾ മനസ്സിലാക്കുന്നു ഈ കത്തൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. അതിങ്ങനെ ഒരിടത്തിങ്ങനെ കെട്ടിയിട്ടിരിക്കുക ഒരുമിച്ച് ഒരു ടെന്നീസ് ബാഗിനകത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അതിന്റെ സിബ് തുറന്നപ്പോൾ അതിനകത്തുണ്ട്. അവളിങ്ങനെ തകർന്നു പോവുകയാണ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായൊരു നിമിഷത്തെ എത്ര കാലസായിട്ടാണ് തന്റെ പുരുഷൻ അഭിമുഖീകരിച്ചെന്നൊക്കെ ഓർക്കുമ്പോൾ ഇവൾക്ക് താങ്ങാൻ പറ്റുന്നില്ല. അയാളകത്തേക്ക് വരുമ്പോൾ ഇവളിങ്ങനെ വാവിട്ട് കരയാണ്. അയാൾക്ക് തന്റെ കൈപ്പിഴ മനസ്സിലാവുന്നു. അല്ല പതുക്കെ ഇങ്ങനെ അവളുടെ മുമ്പിൽ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്താണെന്ന് നീ വിചാരിക്കുന്നില്ലല്ലോ, എങ്ങനെയാ മറന്നുപോയി.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഒരു 3-4 ദിവസം അവധി എടുത്തിട്ട് ഞാൻ തന്നെ ഇത് ഓരോരുത്തർക്കും കൊണ്ടേ കൊടുക്കാം. അപ്പോഴാണ് ഈ സ്ത്രീ തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം ഓർമ്മിച്ചത്. അത് അവളുടെ ഒരു അധ്യാപിക പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ക്രൈസിസ് മൊമെന്റ് വരും. എന്താണത്? When you have to decide between fleeting emotions and permanent relationship. ഈ കടന്നു പോകുന്ന ബന്ധം വേണോ, നിലനിൽക്കുന്ന ബന്ധം വേണോ, ഈ കടന്നു പോകുന്ന വൈകാരികത വേണോ?